രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും ഭാഗ്യം ലഭിക്കാൻ പോകുന്ന അഞ്ച് രാശിക്കാര്, നക്ഷത്രങ്ങള്. ജ്യോതിഷപ്രകാരവും ഈ വർഷം അഞ്ച് രാശിയിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാർക്ക് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഫലമായി പറയുന്നു. ഇവരുടെ ജീവിതത്തില് വലിയ ഭാഗ്യവും മാറ്റവും ഉണ്ടാകുന്നു. ഇവരുടെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തിച്ചേരും. നവഗ്രഹങ്ങളുടെ അനുഗ്രഹം കാരണം ഇവർക്ക് സകല ഐശ്വര്യവും ഉണ്ടാകുന്നു. ഏതെല്ലാം രാശിയിൽപ്പെട്ട നാളുകാർക്കാണ് ഈ ഭാഗ്യം വരുന്നതെന്നറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തെന്നറിയാം. ഇതില് ആദ്യ രാശിയാണ് വൃശ്ചികം രാശി. ഇതില് പെടുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ദുഃഖദുരിതങ്ങൾക്ക് ആശ്വാസമാകുന്നു. ഭാഗ്യാനുഭവം വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായത് വന്നു ചേരുന്നു. നേട്ടങ്ങളിലേക്കും ഉയർച്ചയിലേക്കും വന്നു ചേരുന്നു. ജീവിതം മാറ്റിമറിക്കുന്ന സംഭവങ്ങള് ഇവരുടെ ജീവിതത്തില് വന്നെത്തും. വിദേശയോഗം, ജോലി ഭാഗ്യങ്ങള് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാഗ്യനക്ഷത്രങ്ങളില് ഒന്നാം സ്ഥാനത്താണ് ഇവര്. കടബാധ്യതക്ക് വരുത്താതെയും ജാമ്യം നിൽക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും കടം വാങ്ങി ബിസിനസ്സില് നിക്ഷേപം നടത്താതിരിക്കാനും ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ സംശയത്തോടെ കാണാതിരിക്കാനും ശ്രദ്ധിക്കുക. അടുത്തത് മിഥുനക്കൂറുകാരാണ്. മകയിരം, തിരുവാതിര, പുണർത്തം നക്ഷത്രക്കാരാണ് ഇതില് പെടുന്നത്. ഇവർക്ക് പുതുവർഷം ഭാഗ്യവും ഐശ്വര്യവും വരുന്നു. മികച്ച വർഷമാണ് ഇത്. ജോലിയിലും വ്യക്തിജീവിതത്തിലും വലിയ വിജയം നേടാന് സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ധനം വന്നു ചേരും. ധാരാളം നേട്ടങ്ങൾ വന്നു ചേരും. ദേവീക്ഷേത്ര ദർശനം ഏറെ നല്ലതാണ്. വിഷ്ണു ദർശനവും നല്ലതാണ്. കർക്കിടകം രാശിയാണ് ഇതില് പെടുന്ന അടുത്തത്. പുണർത്തം, പൂയം, ആയില്യം നാളുകാരാണ് ഇതില് വരുന്നത്. ഈ വർഷം ഏറ്റവും അധികം മെച്ചപ്പെട്ടതാകും. കഷ്ടകാലം തീർന്ന് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവരെത്തും. ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. മെച്ചപ്പെട്ട ജീവിത നിലവാരം, ഉയർന്ന സാമ്പത്തികം, പുതിയ വീട്, വാഹനഭാഗ്യങ്ങള് ഇവർക്ക് ഫലമായി പറയുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും തീരും. ആഗ്രഹിച്ചത് നേടിയെടുക്കാന് സാധിക്കും. ശിവക്ഷേത്രത്തില് വഴിപാടുകള് നടത്തുന്നത് നല്ലതാണ്. തുലാം രാശിയാണ് ഇതില് പെടുന്ന അടുത്തത്. ഈ രാശിയില് പെടുന്ന ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെ മെച്ചപ്പെട്ടതാണ്. ആഗ്രഹങ്ങള് നടന്നു കിട്ടും. ഏറ്റവും ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് ഇത്. ജീവിതത്തിലെ ദുരിതദുഃഖങ്ങള് മാറും. നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിപ്പെടും. ദേവിയുടെ അനുഗ്രഹത്താല് നന്നായി വരും. ക്ലേശങ്ങൾ അവസാനിച്ച് നേട്ടങ്ങൾ കൊയ്യാന് സാധിക്കും. ആഗ്രഹ സാഫല്യമുണ്ടാകും. ധന അഭിവൃദ്ധിയുണ്ടാകും. അടുത്തത് മകരം രാശിയാണ് വരുന്നത്. ഇതില് പെടുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നിവര് ഇതില് പെടുന്നു. ശിവ, വിഷ്ണു, ദേവി പ്രസാദമുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. ധന, ധാന്യ സമൃദ്ധി നേടാന് സാധിക്കും. ഐശ്വര്യവും ഭാഗ്യവും ഫലമായി പറയുന്നു. ഇവര് കുടുംബക്ഷേത്രത്തില് വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തിയ ശേഷം ശിവ, വിഷ്ണു, ദേവീ ക്ഷേത്രങ്ങളില് വഴിപാടുകൾ നടത്തുന്നതാണ് നല്ലത്.